അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് ഇമാം ബുഖാരി തങ്ങളും ഇമാം മുസ്ലിം തങ്ങളും റിപ്പോർട്ട് ചെയ്ത ഹദീസ്. തുവഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമാ ഫീ ബൈതി ശൈഉൻ യഅകുലുഹു ദൂ കബിദിൻ ഇല്ലാ ശത്റു ശഈരിൻ ഫഅകൽതു മിൻഹു ഹത്താ ത്വാല അലയ്യ ഫകിൽതുഹു ഫഫനിയ. ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി. വമാ ഫീ ബൈത്തി, എൻ്റെ വീട്ടിലില്ല, ഷൈഉൻ ഒന്നുമില്ല, യഅ്കുലുഹു ദൂ കബിദിൻ ഒരു കരളുള്ളത് തിന്നുന്ന ഒന്നുമില്ല, ഇല്ലാ ഷത്തുർ ഷഈരിൻ കുറച്ച് ഗോതമ്പല്ലാതെ, ഫഅകൽതു മിൻഹു ഞാൻ അതിൽ നിന്ന് തിന്നു, ഹത്താ ത്വാല അലയ്യ അത് എൻ്റെ മേൽ ദീർഘമായി, ഫകിൽതുഹു അങ്ങനെ ഞാൻ അതിനെ അളന്നു, ഫഫനിയ അത് തീർന്നു. സഹോദരന്മാരെ സഹോദരിമാരെ, ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ കുടുംബനാഥൻ. പ്രിയപ്പെട്ട കുടുംബനാഥൻ കുടുംബത്തോട് വേർപിരിഞ്ഞു. കുടുംബനാഥൻ വേർപിരിയുമ്പോൾ കുടുംബത്തിൽ ഉള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ ജീവിക്കാനുള്ള സാമഗ്രികളും സാധനങ്ങളും അവസ്ഥകളെന്താണ്? ഈ ഹദീസിൽ പറഞ്ഞത് ഭക്ഷണത്തെക്കുറിച്ചാണ്. ഒരാൾക്ക് തിന്നാൻ പറ്റിയ, കരളുള്ള ഒന്നിനൊക്കെ പറയുമ്പോൾ ഒരു ജീവിക്ക് തിന്നാൻ പറ്റിയ ഒന്നും വീട്ടിലില്ല, കുറച്ച് ഗോതമ്പുണ്ട്, അത് ഞാൻ അതിൽ നിന്നങ്ങനെ ഭക്ഷിക്കും. അപ്പം എന്താ നമ്മളതിന്ന് മനസ്സിലാക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടൊക്കെ ഒരു തവക്കുലിൻ്റെ ജീവിതം, ഒരുപാട് പല നിലക്കുള്ള പലഹാരങ്ങളിൽ പല നിലക്കുള്ള ഭക്ഷണങ്ങൾ, പല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കാവുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ച് അവനവൻ്റെ ഭക്ഷണകാര്യങ്ങൾ ഭദ്രമാക്കുന്ന, അത് പല രീതിയിലുമാക്കിയിട്ട് പല അഭിരുചിയിലും ഉണ്ടാക്കുന്ന രീതിയിൽ ഉള്ള ഒരു സംവിധാനമേ, അങ്ങനത്തെ ഒരു രീതി, അങ്ങനത്തെ ഒരു ശൈലി അവർക്കൊന്നുമില്ല. ഒന്നും കിട്ടായിട്ടും ഇല്ലായിട്ടും ഒന്നുമല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്കൊക്കെ അറിയാം, കിട്ടായിട്ടോ ഒന്നൊന്നുമല്ല, കിട്ടുന്നതൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കുക, ബാക്കിയുള്ളവർക്ക് ആവശ്യക്കാർക്ക് കൊടുക്കുക, അതൊരു ശീലമാണ്.
ഇവിടെ മനസ്സിലാക്കേണ്ടത് ഭക്ഷണത്തിൻ്റെ കാര്യം എന്താ, ഒരു ഭക്ഷണമായിട്ട് കഴിക്കാവുന്ന ഒരു സംഗതി വീട്ടിലുള്ളത് ഇങ്ങനൊരു സാധനം. അപ്പോൾ ഭക്ഷണത്തിൻ്റെ വൈവിധ്യങ്ങൾ അതൊന്നൊരു മുഅ്മിനായ മനുഷ്യൻ്റെ ജീവിതശൈലിയല്ല. എല്ലാ ദിവസവും നല്ല ഭക്ഷണം നല്ല രീതിയിലും പല ഐറ്റങ്ങളും ഉൾപ്പെടുത്തി ഭക്ഷിക്കുക, അങ്ങനെ വിവിധ തരത്തിലുള്ള രുചികളും പലഹാരങ്ങളും രുചിക്കൂട്ടുകളൊക്കെ ആക്കിയിട്ടുള്ളൊരു ഭക്ഷണശൈലി അതൊന്നൊരു മുഅ്മിനിൻ്റെ സാധാരണ ഭക്ഷണം. ചിലപ്പോഴൊക്കെ നല്ലത് കിട്ടും, നല്ലത് കഴിക്കും, പലതും പലതും കിട്ടും, അതൊക്കെ കഴിക്കും. സാധാരണ ജീവിതശൈലിയിൽ ലാളിത്യം, ജീവിതശൈലിയിലെ ലാളിത്യം, പ്രത്യേകിച്ച് ഭക്ഷണശൈലിയിലെ ഒരു ലാളിത്യം, അതല്ലേ ഇപ്പം നമ്മളിവിടെ കണ്ടത്. അപ്പം ഞാനതിൽ നിന്നങ്ങനെ ഭക്ഷിക്കും എന്നാ അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ബാക്കിയുള്ള ദിവസങ്ങളിൽ എവിടുന്നെങ്കിലുമൊക്കെ കുറേ ഭക്ഷണമൊക്കെ സമ്പാദിച്ച് ഭക്ഷണമൊക്കെ തേടിപ്പിടിച്ച് ഭക്ഷണത്തിൻ്റെ വൈവിധ്യങ്ങളും വിവിധ രുചികളൊക്കെ അറിയുന്ന രീതിയിലുള്ള ഒരു ജീവിതശൈലി അല്ല എന്നതിൻ്റെ അർത്ഥം. അതങ്ങനെ കഴിക്കും ഞാനിപ്പോൾ താലാലയ്യ, അത് കുറേ കാലം അങ്ങനെ നീണ്ടുന്നു. വീട്ടിൽ കുറച്ച് ഗോതമ്പുണ്ട്, ഞാനതങ്ങനെ കഴിക്കും, അതങ്ങനെ കുറേ നീണ്ടുന്നു. ഫകിൽത്തുഹുന ഇനി പറഞ്ഞത് ഞാനതൊന്ന് അളന്നു, ഫനിയ അപ്പം തീരും ചെയ്തു. അപ്പം അതിനെന്താ മനസ്സിലാവണേ? ഒരു പാത്രത്തിൽ ഗോതമ്പുണ്ട്, അതിൽ അങ്ങനെ എടുത്ത് ഭക്ഷിക്കും, അതിൽ അങ്ങനെ എടുത്ത് ഭക്ഷണത്തിന് ഉപയോഗിക്കും. പക്ഷെ അത് എത്ര ഉണ്ട്, എത്രമാത്രം ഉണ്ടെന്ന് അളന്ന് നോക്കാൻ നിൽക്കില്ല, അതിനങ്ങനെ എടുക്കുക ഉപയോഗിക്കുക എടുക്കുക ഉപയോഗിക്കുക. പക്ഷെ ഒരിക്കൽ അത് അളന്ന് ഇട്ടപ്പെടുത്തിയപ്പോൾ ആ അളന്ന് ആ കിട്ടിയ ആ കണക്കായതല്ലോ, ആ കണക്കായതിലൂടെ തീരും ചെയ്തു. അപ്പോൾ ഒരു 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 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തന്നെ ഒരു മുഅ്ജിസത്തായിട്ടോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ടവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു ബറക്കത്ത്, ഒരു കറാമത്തിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ ആവാം. ബറക്കത്ത് എന്നത് വലിയൊരു സംഭവമാണല്ലോ. ബറക്കത്ത്, കുറച്ച് ഭക്ഷണം കുറേ ആളുകൾക്ക് മതിയാവുക, കുറച്ച് ഭക്ഷണം ഒരാൾക്ക് തന്നെ പല ദിവസങ്ങൾക്കുണ്ടാവുക, ഉള്ളതിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാവുക, ഇതൊക്കെ തന്നെ ബറക്കത്ത്. ഒരു ഒരു വളർമ്മ കുറച്ച് കൂടുതലിൻ്റെ സ്ഥാനത്ത് നിൽക്കുക, ഇങ്ങനെ ബർക്കത്തുണ്ടാവുക എന്നുള്ളത് ഒരു വിഷയമാണ്. ഇത് ഇമാം ബുഖാരി തങ്ങൾ മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണ് ഇപ്പോൾ ഈ പറഞ്ഞ കുറേ കാലം ഞാനത് ഭക്ഷിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഹദീസിൽ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഈ ഒരു വിഷയം, നമ്മളൊക്കെ ജീവിതത്തിൽ എന്നും ഈ നല്ല നല്ല ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക, എല്ലാ തരത്തിലുള്ള ഭക്ഷണവും വീട്ടിൽ കൊണ്ടുവന്ന് ശേഖരിക്കുക, അതങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടം പോലെ കൊടുക്കുക, പല തരത്തിലുള്ള ബേക്കറികളും പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നൊക്കെ കുട്ടികളതൊക്കെ ഇങ്ങനെ കുട്ടികൾക്ക് ഭക്ഷിച്ച് ശീലിപ്പിക്കുക, എന്തൊക്കെ ആവശ്യപ്പെടുന്നതൊക്കെ കൊടുക്കുക, നല്ല ഭക്ഷണശൈലി മാത്രം സ്വീകരിക്കുക. അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലതുണ്ടായിക്കോട്ടെ എല്ലതും ഉണ്ടായിക്കോട്ടെ, വ്യത്യാസങ്ങളും വൈവിധ്യങ്ങളും ഇല്ലായ്മയും ലാളിത്യവും ഒക്കെ കുട്ടികളും നമ്മളൊക്കെ അറിയണം.
എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളും കഴിക്കാനും കുട്ടികളെ നമ്മൾ ശീലിക്കുകയും കുട്ടികളെ ശീലിപ്പിക്കുകയും വേണം ചെറുപ്പം മുതലേ. ഓൾക്ക് അത് പറ്റൂല, ഓന് പിന്നെ അങ്ങനെ തിന്നുള്ളൂ, ഇങ്ങനെ കൊടുത്താലേ പറ്റുള്ളൂ, ഇതൊന്നും ഓനക്ക് പറ്റൂല, ഓനക്ക് പറയണത് കൊടുത്താലേ കഴിക്കുള്ളൂ എന്നൊക്കെ കാണാൻ ചില ആളുകളുടെ സംസാരങ്ങൾ. അങ്ങനെ നല്ല പഠിപ്പിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല ജീവിതത്തിലെ ലാളിത്യം, ഭക്ഷണ രീതിയിലെ ലാളിത്യം, ഇതിലൊക്കെ അതൊക്കെ അനുസരിച്ച് ഒരു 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 ലളിത ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.